ഇത് നമ്മളിന്ന് നമ്മുടെ വീട്ടിലെ ചെറിയ Christmas Tree set ചെയ്യാൻ പോകുന്ന ദിവസമാണ്. അപ്പം ഡിസംബർ ആകുമ്പോഴത്തേക്ക് എല്ലായിടത്തും ക്രിസ്മസ് കാഴ്ചകളും ക്രിസ്മസ് ഡെക്കറേഷൻസൊക്കെ ആണല്ലോ. ഡിസംബർ ആവണ്ട കേട്ടോ, ഒരു ഒക്ടോബർ കഴിയുമ്പോഴത്തേക്കും മുതലേ എല്ലായിടത്തും പരിപാടികൾ തുടങ്ങും. അപ്പോൾ അങ്ങനെ പലയിടത്തും ക്രിസ്മസ് ട്രീയും ഡെക്കറേഷൻസ് എല്ലാം കണ്ടിട്ട് ഒരു സുപ്രഭാതത്തിൽ നവംബർ പകുതിയൊക്കെ ആയപ്പം ഞങ്ങൾ എണീക്കുന്നതിന് മുന്നേ ഒരു ദിവസം രാവിലെ റിച്ചുക്കുട്ടൻ എണീറ്റ് ക്രിസ്മസ് ട്രീയുടെ ബോക്സ് ഞങ്ങൾ പൊട്ടിക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. നമ്മൾ ടാസ്മാനിയ മുതൽ കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം ആശാൻ കണ്ടുപിടിച്ച് തന്നെ പൊട്ടിച്ച് ക്രിസ്മസ് ട്രീ എല്ലാം പുറത്തിറക്കി അവനെ കൊണ്ട് പറ്റുന്ന വിധത്തിലെല്ലാം ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ രാവിലെ വരുമ്പം ഇതുപോലെല്ലാം പുറത്ത് വെച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പിന്നെ ഞങ്ങളും കൂടി അത്യാവശ്യം കുറച്ചൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. എന്നാലും ഡിസംബർ 1 ആവട്ടെ, നമുക്ക് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അന്നേരം ഇടാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ ലൈറ്റ്സ് മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ ലിയോക്കുട്ടനുള്ളതുകൊണ്ട് നമുക്കത്ര കാര്യമായിട്ട് Christmas Tree decorate ചെയ്യാൻ പറ്റില്ല എന്നറിയായിരുന്നു. കാരണം ലിയോക്കുട്ടൻ എത്തുന്നിടത്തെയൊക്കെ ഡെക്കറേഷനും ലൈറ്റ്സും ഒക്കെ അവൻ ചിലപ്പം വലിച്ചു പറിക്കാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി കഴിയട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. അങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്നതാ ഡിസംബറായി. അപ്പോൾ നമ്മൾ Christmas Tree അങ്ങ് ആദ്യം തന്നെ ഡെക്കറേറ്റ് ചെയ്തേക്കാമെന്ന് അങ്ങ് ഓർത്തു. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി Christmas Tree ചെയ്യാണ്. അതാ ലിയോക്കുട്ടൻ നോക്കി, ലിയോക്കുട്ടൻ എന്താ ചെയ്യണേന്ന് നോക്കി കേട്ടോ. ലിയോക്കുട്ടനൊരു ക്രിസ്മസ് ബോബിൾ താഴെ കുറച്ച് താഴെ ഇട്ട് കൊടുത്താണ് എന്താണ് അവൻ ചെയ്യാൻ പോണേന്ന്. അപ്പോൾ അവൻ ഓരോ ബോളും ഇതാ ഇതുപോലെ എടുത്തിട്ട് അതിന്റെ നൂലങ്ങ് പറിച്ച് മാറ്റി വെച്ച് പിന്നെ കൈ കൊണ്ട് ഞെക്കി പൊട്ടിക്കുകയാണ്. അപ്പം അങ്ങനെ കുറച്ച് ബബിൾസ് ഇതാ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മനസ്സിലായി അവന് കൈ എത്തുന്ന അത്രയും ഭാഗത്ത് ഒരു ഡെക്കറേഷൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ എന്നാലും ജസ്റ്റ് പേരിന് കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ലൈറ്റ്സ് ഇട്ട്, അതാ ലൈറ്റ്സ് ഇട്ടപ്പോൾ ആശാൻ എന്താ ചെയ്യണതെന്നൊരു ഫസ്റ്റ് റെസ്പോൺസാണ്. ലിയോക്കുട്ടനുണ്ടായിട്ട് ഇത് സെക്കൻഡ് ക്രിസ്മസ് ആണ് കേട്ടോ. പക്ഷേ നമ്മൾ കഴിഞ്ഞ വർഷം Christmas Tree ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനുണ്ടായതിന് ശേഷം ആദ്യമായിട്ടാണ് Christmas Tree ഒക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നത്. അപ്പം ലിയോക്കുട്ടൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതെന്താ സംഭവം എന്നൊക്കെ എല്ലാം നോക്കി കാണാനുള്ളൊരു ക്യൂരിയോസിറ്റിയും പിന്നെ ഒരു പ്രായം അങ്ങനെയാണല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാ ആശം വലിച്ച് പറിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ലിയോക്കുട്ടൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും എല്ലാം ഒന്നെടുത്ത് സെറ്റ് ചെയ്ത് അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ Christmas Tree.